ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മീനു ആണെങ്കിൽ ഭയങ്കരമായിട്ട് ടെൻഷനടിച്ചിരിക്കുകയാണ് ആ ഒരു പ്രഗ്നൻസി കിറ്റ് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യാനായിട്ട്. കാരണം പോസിറ്റീവ് അല്ലെങ്കിൽ വിഷമാവുമല്ലോ. എന്നിട്ട് സ്വയം ഇരുന്ന് പറയുന്നുണ്ട്, ദൈവമേ ഒരു കുഞ്ഞിനെ ഞങ്ങൾക്ക് തരണേ, ഒരുപാട് പ്രതീക്ഷയിലാണ് അർജുൻ ഇരിക്കുന്നത്, ഇതെനിക്ക് നോക്കാൻ തന്നെ പേടിയാവണം. അപ്പോഴാണ് അഖില വന്നിട്ട്, എന്താ ചേച്ചി നീ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ? എടി എനിക്ക് നല്ല ഭയമുണ്ട് നോക്കാനായിട്ട്, നീ പേടിക്കണ്ട, ധൈര്യമായിട്ട് പോയിട്ട് വാ, പോസിറ്റീവായിരിക്കും, പോയി നോക്ക് ചേച്ചി എന്ന് പറഞ്ഞ് സമാധാനത്തോടെ പറഞ്ഞു വിടാം കേട്ടോ. അങ്ങനെ മീനു അകത്ത് ചെന്ന് പ്രഗ്നൻസി ടെസ്റ്റിലേക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷേ പോസിറ്റീവ് അല്ല. അത് കണ്ട് പുള്ളിക്കാരി ഭയങ്കരമായിട്ട് കരയണുണ്ട്. എന്നിട്ട് ഭയങ്കര സങ്കടത്തോട്ടാണ് വെളിയിൽ വന്നത്. എന്നിട്ട് പറഞ്ഞുണ്ട്, അഖില ചോദിക്കുന്നുണ്ട്, സാരമില്ല, നീ വിഷമിക്കാതെ സമാധാനമായിട്ടിരിക്കുക, എന്തുമാത്രം പ്രതീക്ഷിച്ചതാ അഖിലേ നമ്മൾ, എന്നിട്ട് കിട്ടിയില്ലല്ലോ. അതിനിപ്പോൾ എന്താ, ചിലപ്പോൾ അത് എല്ലാം ഒരുപോലെ ആയിരിക്കണമെന്നില്ല. ഈ കിറ്റൊക്കെ വാങ്ങിച്ച് നോക്കുമ്പോൾ ചിലപ്പം ആദ്യമൊക്കെ നോക്കുമ്പോൾ പോസിറ്റീവ് ആയിരിക്കില്ല. ഇനിയിപ്പോൾ എന്തായാലും ഒരാഴ്ച കൂടെ കഴിയട്ടെ, അപ്പോൾ വാങ്ങിച്ച് നോക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ആവും. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. പിന്നെ ഇത്രയ്ക്ക് ടെൻഷൻ അടിക്കാനും വിഷമിക്കാനും എന്തായിരിക്കണേ, സമാധാനപ്പെട്ട് ചേച്ചി, കരയാതെ സന്തോഷമായിട്ടിരിക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ കരച്ചിലൊക്കെ മാറി സന്തോഷമാവും കേട്ടോ എന്ന് പറയണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ നമ്മുടെ അർജുൻ ശേഖറിനെ കാണാൻ പോവാട്ടോ ബാങ്കിൽ. അവിടെ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്നെ മനസ്സിലായോ, ഞാൻ അർജുനാണ്. ഇല്ല എനിക്ക് മനസ്സിലായില്ല, നീ ആരാ എന്നൊക്കെ പരിചയം നടിക്കാത്ത രീതിയിൽ പറയാട്ടോ ഇയാൾ. അപ്പോൾ അർജുൻ പറയുന്നുണ്ട്, ഞാൻ അഞ്ജലിയുടെ പഴയൊരു ഫ്രണ്ടാണ്. ആ അതെയോ, എന്താ വന്നേ? എൻ്റെ മാമൻ രാജേന്ദ്രൻ അദ്ദേഹത്തിൻ്റെ വസ്തു ഇവിടെ പണയം വെച്ചിരുന്നു, വീടും പുരയിടവും, അതിൻ്റെ കാശ് അടയ്ക്കാത്തതുകൊണ്ട് ജപ്തിയാവുമെന്നാണ് പറഞ്ഞത്. കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് അവധി വേണം, അതിന് വേണ്ടിയിട്ടാണ് ചോദിക്കാനാണ് വന്നത്. അയ്യോ അതൊന്നും പറ്റില്ല, അതൊക്കെ ഇനി സമയം കഴിഞ്ഞു പോയി, ഇനി എത്രയും വേഗം കാശടച്ച് ഒന്നീ നിങ്ങൾ തിരിച്ചെടുക്കുക, ഇല്ലെങ്കിൽ അത് ഞാൻ എൻ്റെ കൈക്കലാക്കും. അല്ലെങ്കിൽ തന്നെ ആ സ്ഥലം എൻ്റെ മോൾക്ക് വലിയ ഇഷ്ടമാണ്, അതിടിച്ച് അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയാനാണ് അവളുടെ തീരുമാനം. എൻ്റെ മോൾ എന്താ ആഗ്രഹിക്കുന്നത് അത് ഞാൻ അവൾക്ക് വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അങ്ങനെ പറയല്ലേ സാർ, ഞാൻ അഞ്ജലിയോടും സംസാരിക്കാം, അവളെൻ്റെ ഫ്രണ്ടായതുകൊണ്ട് ചിലപ്പോൾ കേൾക്കും. ശരി, നിങ്ങൾ അഞ്ജലിയോട് സംസാരിക്കുക, അവൾ എന്താ പറയണേ ഞാൻ അതുപോലെ ചെയ്യാം, ചെല്ലു, ശരി ഞാൻ അവളെ വിളിച്ചോളാം എന്നും പറഞ്ഞിട്ട് പാവം ഒന്നും അറിയാത്ത പോലെ അർജുൻ അവിടെ നിന്ന് ഇറങ്ങാട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് അഖിലയും അതുപോലെ മീനുവും സ്വന്തം വീട്ടിലേക്ക് വന്നല്ലോ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം. അവിടെ എല്ലാവരും മക്കളൊക്കെ കൂടി സന്തോഷത്തോടെ ഇരിക്കുക. രാജേന്ദ്രൻ ഓരോ ഒത്തടെ മുടിയൊക്കെ ചീകി കെട്ടിക്കൊടുക്കുക കേട്ടോ, കൊച്ചിലെ ചെയ്യുന്ന പോലെ മീനുവിൻ്റെയും അതുപോലെ രാഖിയുടെയും അഖിലയുടെയൊക്കെ അമ്മ വന്ന് പറയാനുണ്ട്, ഇതെന്താ കൊച്ചു കുട്ടികളെ പോലെ, ആ കണ്ടോ അമ്മയല്ലേ പറഞ്ഞ് എനിക്ക് ചീകിത്തരാം, അമ്മയ്ക്ക് അറിയ വയ്യെന്ന്, അച്ഛൻ എന്ത് ഭംഗിയായിട്ട് ചീകി തന്നത് എന്ന് പറഞ്ഞ് എല്ലാവരും സന്തോഷിക്കുക കേട്ടോ. അങ്ങനെ പക്ഷേ രാഖിക്ക് മാത്രം അച്ഛൻ്റെ അവസ്ഥ അറിയാമെന്നുള്ളതുകൊണ്ട് രാഖി നല്ല സങ്കടത്തിലാണ്. അത് കഴിഞ്ഞ് വീട്ടിൽ ജോലിയുണ്ടല്ലോ, നീ ഇങ്ങോട്ട് വന്നേ എന്നും പറഞ്ഞിട്ട് മക്കളെയും വിളിച്ചിട്ട് പോവാണ്.
അമ്മ കേട്ടോ മാലു. ഈ പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ജീവനെയാണ്. ജീവനോട് അമലുമായിട്ട് സംസാരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, അതെ നീ കാഞ്ചനെ വിളിച്ചിരുന്നോ എന്ന് അമൽ ജീവനോട് ചോദിക്കുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, ഇല്ല, ഞാനിപ്പോൾ ആലോചിക്കുന്നത് ആ അർജുനെയും മീനുനെയും ഒക്കെ കുറിച്ചിട്ടാണ്. അവരെ തകർക്കാൻ എന്താ മാർഗം എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ അമൽ പറഞ്ഞു കൊടുക്കുക, എടാ അവരെ തകർക്കുന്ന കാര്യം അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല, ഇത്തിരി പാടുപെടും. പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, അഞ്ജലിയെ ഒന്ന് കൂട്ടുപിടിച്ചാലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്. അഞ്ജലിയോ? അതേതാ പുതിയൊരാൾ? അങ്ങനെ ഒരാളുണ്ടടാ, ആ അർജുൻ്റെ പഴയ കാമുകിയാണ്. പിന്നെ അവളിപ്പോൾ ഇവരുടെ പുറകിലാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത് അന്വേഷിച്ചപ്പോൾ. കോടീശ്വരനായ രാജശേഖര മുതലാളിയുടെ ഒരൊറ്റ മോളാണ്. പിന്നെ അവളെ ഒന്ന് കൂട്ടിപ്പിടിച്ചാൽ കൊള്ളാം, നീ എന്നാ ഒന്ന് വിളിക്കടാ എന്ന് പറയാണ്. നോക്കട്ടെ, അവളെ നമുക്ക് വിളിക്കണ്ട, നേരിട്ട് ചെന്ന് കാണാം, അതാ നല്ലത്. അവളെ കൂട്ടിപ്പിടിച്ച് കാര്യം പെട്ടെന്ന് സാധിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. അവൻ്റെ ഏട്ടൻ്റെ ഗതി തന്നെ അവനും വരും എന്ന് പറയുക കേട്ടോ. അപ്പോഴത്തേക്കും ഉടനെ അർജുൻ ചോദിക്കുന്നു, അവൻ്റെ ഏട്ടൻ്റെയോ? അതെ, അവൻ്റെ ഏട്ടൻ ആദി പോയതുപോലെ അവനെ ഞാൻ പരലോകത്ത് എത്തിക്കും എന്ന് പറയട്ടോ അമല്. അപ്പോൾ ഉടനെ ജീവൻ അത്ഭുതമാവുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നു, അയാളെ എങ്ങനെയാണ് മരിച്ചത്? അതോ മരിച്ചതല്ല, അവനെ കൊന്നതാ. ആണോ? ആരാ കൊന്നത്? നീയാണോ ചെയ്തത് എന്ന് പറയണത്. ഉടനെ അമല് പറയണുണ്ട്, ആ അതിനെക്കുറിച്ചൊന്നും നീ കൂടുതൽ ഇങ്ങോട്ട് ചോദിക്കണ്ട, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ആ വിഷയം നമുക്ക് പിന്നെ സംസാരിക്കാം. ഇപ്പോൾ ഇതിനൊരു തീരുമാനം നോക്കാം, മീനുവിനെ അർജുനനെ എങ്ങനെ കൊല്ലാമെന്നാണ് നമുക്ക് നോക്കാനായിട്ട്. എന്നിട്ട് പറയാനുണ്ട്, ജീവാ നീ ധൈര്യമായിട്ടിരിക്കുക, എല്ലാം നടക്കും, ഞാനില്ലേ നിൻ്റെ കൂടെ എന്ന് പറയട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആക്കി നമ്മുടെ രാജേന്ദ്രന് മെഡിസിൻ കൊടുക്കാൻ വേണ്ടിയിട്ട് റൂമിലേക്ക് വരികയാണ്. പതിയെ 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 പറയാം മോളെ, എന്തിനാ ഇങ്ങനെ ഉറച്ച് പറയണേ, എല്ലാവരും കേൾക്കില്ലേന്ന് അച്ഛൻ വഴക്കും പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, അപ്പോഴാണ് പെട്ടെന്ന് മീനുവും അഖിലേനും എല്ലാവരും കൂടെ കയറി വരികയാണ്. അങ്ങനെ അവർ വലിയ കെട്ടിപ്പിടിച്ച് അച്ഛനെ കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടെ ഇരിക്കുന്ന സമയത്ത് മീനു ചോദിക്കുന്നുണ്ട്, അച്ഛാ എന്ത് പറ്റി, ഞാൻ അച്ഛന് കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടല്ലോ, പണ്ടത്തെ പോലെയല്ല. എനിക്കെന്ത് മാറ്റം? ഒന്നുമില്ല. ഉണ്ട്, സാധാരണ അച്ഛൻ ഉച്ചത്തിലാണ് സംസാരിക്കണം, ഇപ്പം അച്ഛൻ്റെ ശബ്ദം വളരെ പതുക്കെയാണ്, എന്താ അച്ഛാ അങ്ങനെ? അതുമാത്രമല്ല സംസാരത്തിലും രീതിയിലും ശരീരത്തിലും ഒക്കെ മാറ്റമുണ്ട്, അച്ഛന് നല്ല ക്ഷീണമുള്ളതുപോലെ വയ്യായികയുള്ള പോലെ, എന്താ അച്ഛാ? എടി എനിക്കൊന്നുമില്ല, ഇതിന് വയസ്സായതിന് ചില പ്രശ്നങ്ങൾ, കൈയും കാലിൻ്റെയൊക്കെ തരിപ്പും വയ്യായികയൊക്കെ കാരണമായിട്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കണേ. അല്ലെങ്കിൽ തന്നെ അതൊക്കെ വരുമ്പോൾ എനിക്ക് രാഗി കൈയും കാലൊക്കെ തടയി തരാറുണ്ട്, അതങ്ങ് മാറും എന്ന് പറഞ്ഞ് രാഖിയെ നോക്കുന്നുണ്ട്. രാഖി ഉള്ളു പൊട്ടി സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പം മീനു പറയണ, എന്നാ ഒരു കാര്യം ചെയ്യാ അച്ഛാ, ഞങ്ങൾ തടയി തരാം. വേണ്ട മോളെ, ഇല്ല എന്നും പറഞ്ഞ് മക്കളെല്ലാം കൂടി ചേർന്ന് അച്ഛൻ്റെ കൈയും കാലും ഒക്കെ തടവുകയാണ്. ഇതിനിടയ്ക്ക് മീനു ചോദിക്കുന്നുണ്ട്, അച്ഛാ ഞങ്ങൾ 3 പെൺമക്കളായിപ്പോയി, ഒരു ആൺകുട്ടി പോലും ഇല്ലാത്തതിന് അച്ഛന് വിഷമമായിട്ടുണ്ടോ? ഏയ് ഇല്ല മോളെ, എനിക്ക് അങ്ങനെ ഒരു വിഷമവും തോന്നിയിട്ടില്ല. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, എടാ നിനക്ക് 3 പെൺമക്കളല്ലേ, ഒരാണില്ലാത്തതിൻ്റെ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ അവരോട് പറയുന്നത് എന്താണെന്നറിയോ, അതൊക്കെ ഒരു ഭാഗ്യമാണ്, പെൺകുട്ടികളെ കിട്ടുന്നത് തന്നെ ഒരു ഭാഗ്യമല്ലേ മോളെ, എല്ലാവർക്കും ഒന്നോ രണ്ടൊക്കെ തന്നെ കിട്ടുള്ളൂ, എനിക്ക് 3 പേരെയല്ലേ കിട്ടിയത്. ഏറ്റവും ഭാഗ്യം ചെയ്ത ഒരു അച്ഛനാണ് മോളെ ഞാനെന്ന് എല്ലാവരോടും പറയട്ടോ. ഇനി എൻ്റെ രാഖി മോളുടെ കല്യാണം കൂടെ കഴിയണം, അതും കൂടെ കണ്ടിട്ട് എനിക്ക് മരിച്ചാൽ മതി എന്ന് പറയുമ്പോൾ ഉടനെ മീനു, എന്താ അച്ഛാ ഈ പറയണേ, മരിക്കണ കാര്യമൊക്കെ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? അല്ല മോളെ, ഞാനൊന്ന് വെറുതെ പറഞ്ഞതാ, അവളുടെ കല്യാണം കൂടെ എനിക്ക് കാണണം. ഇങ്ങനെ ആ ഒരു സന്തോഷ നിമിഷം ആ അച്ഛനും മക്കളും കൂടെ അവിടെ നടത്തുകയാണ് കേട്ടോ. പിന്നെ കാണിക്കണമെന്ന് വെച്ചാൽ അർജുനാണെങ്കിൽ ധർമ്മ സങ്കടത്തിലാണ്. വീട്ടിൽ വന്നിട്ട് അങ്ങ് അഞ്ജലി വിളിക്കണോ, ഇനി പ്രശ്നമാവോ, വിളിക്കാതിരുന്നാലും പ്രശ്നമാവുമല്ലോ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് വിളിക്കാം എന്ന് പറഞ്ഞ് അഞ്ജലീനെ വിളിക്കുക കേട്ടോ. അപ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട് ആരാ എന്താന്നൊക്കെ. ഒന്നും അറിയാത്ത പോലെ അർജുൻ പറയുന്നുണ്ട്, ഞാൻ അർജുൻ നിന്റെ ഫ്രണ്ട്. ആ അതിന് നീ എന്നെ നിന്റെ നമ്പറൊക്കെ ബ്ലോക്ക് ചെയ്തില്ലേ, പിന്നെ നിനക്കിപ്പോൾ എവിടെ നിന്ന് കിട്ടി? അല്ല അഞ്ജലി, എനിക്കൊരു ആവശ്യം പറയാനുണ്ട്. എന്താ പറഞ്ഞു? അല്ല, ആ ലോണിന്റെ കാര്യത്തിന്റെ അച്ഛൻ, മീനുവിന്റെ അച്ഛന്റെ കാര്യം ഇങ്ങനെ പറയണം, അവരൊക്കെ അറിഞ്ഞതാണല്ലോ, വിശദമായിട്ട് പറയാണ് കേട്ടോ. അപ്പോൾ അഞ്ജലി പറയാനുണ്ട്, ഓ എന്നെ വേണ്ടാത്തപ്പോൾ നിനക്ക് ബ്ലോക്ക് ചെയ്യാം, നിനക്ക് ആവശ്യം വരുമ്പോൾ എന്നെ നമ്പർ കിട്ടും, അതെവിടെ തന്നെ ആയാം. ആ എന്തായാലും ഒരു കാര്യം ചെയ്യ്, നീ നാളെ രാവിലെ ഇങ്ങോട്ട് വാ, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. ആ അത് ശരിയാ, ഞാൻ വരാം അഞ്ജലി എന്ന് പറയാം. എന്നിട്ട് ഫോൺ വെക്കുന്നുണ്ട്. അപ്പോൾ മീനു വന്ന് ചോദിക്കുകയാണ്, എന്താ അർജുൻ വന്നിട്ട് അകത്ത് ഇവിടെ നിന്ന് വാ എന്നൊക്കെ പറഞ്ഞ് ആഹാരം കഴിക്കാൻ വിളിച്ചിട്ട് പോവാണ് കേട്ടോ. അപ്പം ഇത് അഞ്ജലി വിചാരിക്കണം, നാളെ നേരം വെളുത്ത് നീ വാടാ, അപ്പോഴാണ് കാണാൻ കളിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കട്ടോ. പിറ്റേ ദിവസം രാവിലെ തന്നെ അർജുൻ അവിടെ ചെല്ലണുണ്ട്. അങ്ങനെ സോഫയിൽ അടുത്തടുത്ത് രണ്ടുപേരായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അർജുന് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്, ഇങ്ങനെ വീട് നഷ്ടപ്പെട്ട കാര്യം അതുകൊണ്ട് നഷ്ടപ്പെടും, അതിന് എനിക്ക് കുറച്ച് സമയം തരണം അഞ്ജലി, അച്ഛനോടൊന്ന് പറയണം. അത് ശരി, ഞാനങ്ങനെ പറയണോ എന്നൊക്കെ പറഞ്ഞ് അഞ്ജലി പറയണം. ഞാനങ്ങനെയൊന്നും പറയില്ല, കാരണം എനിക്ക് ആ സ്ഥലം വലിയ ഇഷ്ടമാണ്. അവിടെ എന്തായാലും ഞാനത് ഇടിച്ച് പൊളിച്ച് അവിടെ ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയെ തന്നെ ചെയ്യും, അതെന്റെ വാശിയാണ് അർജുൻ എന്ന് പറയും കേട്ടോ. അപ്പോൾ അർജുൻ അറിയാലോ ഇവള് കള്ളിയാണെന്നുള്ളത്. അർജുൻ എന്തായാലും എന്താ പറയണമെന്നൊന്നും അടുത്ത എപ്പിസോഡിലായിരിക്കും വരിക കേട്ടോ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.